ഇത് വേണ്ട. ആ തരോ.
നീ ഇത് 2 ദിവസമായിട്ട് നിശേനെയും കാണാനില്ല കേട്ടോ. അഭിരാം അവനെ കാണാനില്ല. അവൻ എവിടെ പോയിന്ന് അറിയില്ല.
എല്ലാരും ബ്ലൂ സ്റ്റാർ കൊണ്ട് മുങ്ങി തോന്നുന്നു.
ഏ
ബ്ലൂ സ്റ്റാർ കൊണ്ട് മുങ്ങി തോന്നുന്നു.
അവൻ എന്ന് വരുന്നില്ലെന്ന് വെച്ചാൽ അവന് ഞാൻ ബ്ലൂ സ്പാൻഡർ കൊടുത്തതാ. ആയിക്കോട്ടെ, ചേച്ചിയോട് ഹാപ്പിയായി ഇരിക്കാൻ പറയോ. നിങ്ങളൊക്കെ വന്നാലേ അവള് ഹാപ്പി ആവുള്ളൂ, അല്ലെങ്കിൽ അവള് ഹാപ്പി ആവില്ല.
പപ്പ ആറ് തുറക്ക്. പപ്പ ആറ്.
നിങ്ങളൊക്കെ ഡെയിലി വന്ന് ഓരോ നിങ്ങളുടെയൊക്കെ ഓരോ കമന്റ്, നിങ്ങളുടെയൊക്കെ ഓരോ ലൈക്ക്, ഇതിലൊക്കെയാണ് അവള് ഹാപ്പി ആവുക. അല്ലാണ്ട് എങ്ങനെ ഹാപ്പി ആവും? ശിഹാബ് ഉറങ്ങാൻ പോവാന്ന് തോന്നുന്നു. എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഫുള്ള് ഉറക്കാണോ?
പപ്പ ആ തുറക്ക്.
എനിക്ക് ചുമയുണ്ടെന്ന് തോന്നുന്നു. ഈ കടല തിന്ന ചുമ കൂടും. വേണ്ട, ആ കടല എടുത്ത് കൊടുക്ക്. കടല തിന്നിട്ടാ ചുമക്കുന്നേ.
അതാ.
ഇനി വരും, ലൈക്ക് ചെയ്യും, തിരിച്ചു പോയിക്കോളും, കമന്റ് ഇട്ട് ശല്യം ചെയ്യില്ല. എന്താ നീ ഇത്, നിങ്ങളൊക്കെ ഇങ്ങനെ ചുമ്മാ ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ അടിയുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
Meow. Meow, meow, meow.
നമ്മുടെ വിലപ്പെട്ട സമയം.
Meow.
ആ ശരി, ഈ അടി കാണാൻ ആൾക്കാരുണ്ടല്ലോ. ഏ
Ow.
അത് ഇച്ചിരി വെള്ളം കൊണ്ടുവരും കുടിക്കാൻ.
Meow. Ow.
പിന്നെ വേറെന്തുണ്ട്? അവിടെ കൽബി ഒന്നും വന്നില്ല. എവിടെ പോയി കൽബ?
Meow.
സഹാലനെ കാണുന്നില്ല, കൽബി ഇല്ല, നിഷ ഇല്ല. ജയന്തി ചേച്ചി വന്നിട്ട് കുറേ നാളായി.
ധൈര്യമില്ല.
ജയന്തി ചേച്ചിക്ക് എന്ത് പറ്റിയോ?
ജയന്തി ചേച്ചി വിളിച്ചപ്പോ ഫോണെടുത്തില്ല. ജയന്തി ചേച്ചി കാണാൻ.
ജയന്തി ചേച്ചിക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് വിളിക്കേണ്ടി വരുമോ? അടി മേടിക്കും കുഞ്ഞ്. കുഞ്ഞ് അനിഷ എന്തിനാടി ഇവളെ ഇവിടെ കിടത്തിട്ട് പോയി? ആ കടലെടുത്ത് തിന്നൂടി അവള്. ഈ മാവനും കൊണ്ട്
ആ തുറക്ക്.
കുടിക്കാൻ വെള്ളം വേണ്ടേ?
വേണം. ഈ കടല കൊണ്ടുപോക്ക അവിടെ. അയ്യേ അനിഷേ, കുഞ്ഞിന്റെ പല്ല് കേടായിട്ടോ.
എന്ത്?
അവളുടെ പല്ല് കേടായിട്ടുണ്ട്. നീ വന്നേ, എന്റെ പല്ല് കേടായോ നോക്കി ഈ സൈഡില്ല. ആ ഇല്ലല്ലോ.
ഇല്ല.
കുഞ്ഞാപ്പൂവാ വിളിച്ചേ. ആ സൈഡിലത്തെ പല്ല്. ആ ആ ആ ആ.
ആ, വെറുതെ അല്ല എന്റെ വായൊക്കെ ഇടാനല്ലേ.
ശ്യാം സാർ ഗുഡ് നൈറ്റ് അല്ലേ? ഓക്കേടാ, നാളെ വാട്ടോ. നാളെ ഒരു 10 ആളെ കൂടി കൂട്ടിക്കൊണ്ട് വാ. ഓക്കെ,
ഇവിടെ നാളെ വിചാരിച്ച ഇത്ര വലിയ പാത്രത്തിൽ.
നീ കാരണം ഒരു 10 ആളെ കൂടി കൂടട്ടെ, 10 സബ്സ്ക്രൈബ് കൂടി വരട്ടെ. ഓക്കെ, അപ്പം നാളെ നമ്മൾ കറക്റ്റ് പറ്റിയാൽ 9 മണിക്ക് തന്നെ തുടങ്ങും കേട്ടോ. കൂടിപ്പോയ 9:30. ഇതിനുള്ളിൽ എന്തായാലും ലൈവ് ഉണ്ടാവും. ഓക്കേടാ, ഗുഡ് നൈറ്റ്. പിന്നെ ഓക്കേടാ, ബൈ, ഗുഡ് നൈറ്റ്. ചെവി കുഞ്ഞൊക്കെ കൊണ്ടിടുന്നോ? അൻഷിവൾക്ക് മരുന്ന് കൊടുത്തോ കുഞ്ഞാറ്റയ്ക്ക്?
അവക്ക് കൊടുത്തതാ.
നീ എന്താ ചിരിക്കുന്നേ? ഇത് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ മീനുണ്ടായിട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ ഇഞ്ചി നടുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, ആ ഇഞ്ചിയൊക്കെ ഇന്ന് പറിച്ചു. ഇഷ്ടം പോലെ ഇഞ്ചി ഉണ്ടായിരുന്നു. നീ ഫൂഫ് കഴിച്ചിട്ടുണ്ടോ? നിന്നോട് ഞാൻ ചോദിച്ചായിരുന്നല്ലോ നീ ഫൂഫ് കഴിച്ചോന്ന്.
ഫൂഫു ചെല്ലാണ്.
ഇന്ന് ഞാൻ ഉണ്ടാക്കി ഫൂഫും ചിക്കൻ കറിയും.
ഫൂഫു പറഞ്ഞാൽ ചെല്ല്.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ തന്നെ തിന്നേണ്ടി വന്നു.
അതിന് കാരണം കിട്ടിയ ടേസ്റ്റ് ഇല്ലായിരുന്നു.
ടേസ്റ്റ് ഉണ്ടായിരുന്നു, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടില്ല, കാരണം നമ്മൾ കഴിക്കാത്ത ഫുഡല്ലേ, അതുകൊണ്ട്. നീ കഴിച്ചിട്ടില്ലല്ലോ. നാളെ വീഡിയോ ഇടും കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുന്നേന്ന്. ഇപ്പൊ കണ്ടോ നീ? ഓക്കെ, ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഇടയ്ക്ക് ചുമ്മാ ഒരു രസത്തിന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അത് നല്ല ഇറച്ചിക്കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പണ്ടെൻ്റെ അമ്മ.